ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. U D F convener M M Hasan ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ഡി സി സിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. U D F convener M M Hasan ഉദ്ഘാടനം ചെയ്തു. D C C president advocate B Babu Prasad അധ്യക്ഷത വഹിച്ചു. K P C C general സെക്രട്ടറിമാരായ A A Shukkur, M J Job, advocate Johnson Abraham, A K Rajan, K R Muraleedharan, S Sarath, professor Nedumudi Harikumar എന്നിവർ സംസാരിച്ചു.
കെടുകാര്യസ്ഥത കൊണ്ട് ഭരണം പരാജയപ്പെട്ട ഒരു സർക്കാർ. അക്രമം കൊണ്ട് കേരളത്തിൽ കൊലപാതകങ്ങളും ആത്മഹത്യകളും പരമ്പര ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ. ഇവിടെ ലഹരി വ്യാപനം, മദ്യമൊഴുക്കുന്നു, അതിന്റെ എല്ലാം ഫലമായി ഓരോ ദിവസവും ഉണ്ടാകുന്ന അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഈ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ ഗവൺമെന്റിന് ഒരു നേട്ടവും ഉയർത്തി കാണിക്കാനില്ലാത്തത് കൊണ്ടല്ലേ ഇവിടെ ബാബു പ്രസാദ് പറഞ്ഞത്, ഒമ്പത് കൊല്ലം കാത്തിരുന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉദ്ഘാടനം ചെയ്ത, ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെടുത്തി പ്രധാനമന്ത്രി പോലും അറിയാതെ അദ്ദേഹത്തെ അതിനെ ക്ഷണിച്ച് ഞങ്ങളാണ്, ഈ സർക്കാരാണ് അതിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും ശോഭയുള്ള നേട്ടം എന്ന് ഉയർത്തി കാണിച്ചത്. ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ പറയാനില്ലാത്തതിന് കാരണം എന്താ? കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലത്തെ ഭരണത്തിനിടയിൽ പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ശ്രീ വി ഡി സതീശൻ, ഇവരൊക്കെ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങൾ ആളുകളൊന്നും മറന്നിട്ടില്ല. സ്പ്രിംഗ്ലർ അഴിമതി തൊട്ട് A I camera, K phone, പിന്നെ എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന എത്രയോ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഈ അഴിമതി ആരോപണങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തി?